സാറ്റർഡേ ആയിക്കൊണ്ട് ഇന്ന് എൽ കെ ജിക്ക് ലീവല്ലേ. അപ്പം ഞാനെന്ത് വിചാരിച്ചു, കുറച്ച് മണ്ണിൽ കളിക്കാം. അതുകൊണ്ട് ഞാൻ ഈ കോലെടുത്ത് മണ്ണിൽ കുത്തിക്കൊണ്ടിരുന്നു. അപ്പൊക്കെ എൻ്റെ അമ്മ വന്ന് പറഞ്ഞു, മണ്ണിൽ കളിക്കണ്ട, ഉള്ളിലോട്ട് പോന്നു. ചെടിയും വന്ന് ഞാൻ കോലും ചാടി ഉള്ളിലോട്ട് പോയി. ഞാൻ എന്നിട്ട് അപ്പുക്കുട്ടനോട് കളിച്ചോണ്ടിരുന്നു. അമ്മ പറഞ്ഞു, ഇതൊന്നും നിർത്തി വെക്കണ്ട, എടുത്ത് വെക്കുന്നു. ശരിയെന്നാ ഞാൻ സൈക്കിള് ചവിട്ടാ പറഞ്ഞ് ഞാൻ സൈക്കിൾ ചവിട്ടിക്കൊണ്ട് പോയി. അമ്മ പറഞ്ഞു, സൈക്കിൾ എടുത്ത് വെക്ക്, സൈക്കിളിന് താഴെ വീണാൽ കാല് പൊട്ടും, സൈക്കിളും വേണ്ട. ഇനിയിപ്പോൾ എന്ത് ചെയ്യും? അപ്പം എനിക്ക് തോന്നി എൻ്റെ ഫേവറേറ്റ് പടം വരക്കാമെന്ന്. യ- ഇതെന്ത് വരക്കാം? രണ്ട് മൂന്ന് ബലൂൺ വരച്ചാലോ? ബലൂൺസ് മാത്രം വെച്ചപ്പോൾ ഭംഗിയില്ല. അത് കഴിഞ്ഞപ്പോൾ ഇനി എന്ത് വരക്കാം? എന്നാൽ നമുക്കൊരു ചേച്ചിനും ഒരു കുഞ്ഞിനും വരക്കാം. ആ ചേച്ചിയും പിന്നെ ഈ കുഞ്ഞിയും ഈ അമ്പലത്തിൽ പോയി വരുന്നതാണ് ഈ വഴി. അവിടെ ഉത്സവമായിരുന്നു, അതുകൊണ്ട് കുറേ ബലൂൺസ് വാങ്ങി. ചെറുതല്ല കുഞ്ഞ്, അപ്പോ ബലൂൺസ് എല്ലാം പറന്നുപോയി. ബലൂൺസ് മാത്രം കുഞ്ഞിൻ്റെ കയ്യുണ്ട്. ആ പടം വരച്ചിട്ട് ഞാനിപ്പോൾ കളർ കൊടുക്കാൻ ഞാൻ പടം വരച്ച് കഴിഞ്ഞു. ഇത് നല്ല പാങ്ങുണ്ടോന്ന് നിങ്ങളൊന്ന് നോക്കണം. ഞാൻ ഈ വരച്ച പടം ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്കും തരണേ, സബ്സ്ക്രൈബും ചെയ്യണേ, എന്നെ സപ്പോർട്ട് ചെയ്യണേ. Thank you.